കിടുക്കാച്ചിയായിട്ടുള്ള ഒരു പാൽ കുഴക്കട്ടയാണ്. അതൊരു വെറൈറ്റി രീതിയിൽ എൻ്റെതായിട്ടുള്ള സ്റ്റൈലിലാണ് കൂട്ടുകാരെ ചെയ്തിരിക്കുന്നത്. കിടുക്കാച്ചിയായിട്ടാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന പറയുന്നത് പാൽ പാലുകൊണ്ടുള്ള നമ്മൾ പാൽ കുഴക്കട്ടയാണ്. അത് എൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ വെറൈറ്റി ആയിട്ട് അടിപൊളി ടേസ്റ്റിൽ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നതിന് മുമ്പ് എന്നും പറയും ഞാൻ കൂട്ടുകാരോട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം ഇതൊന്ന് കണ്ടിട്ട് വന്നാലോ, കിടുക്കാച്ചി ആയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാനൊരു ഒന്നര കപ്പോളം അരിപ്പൊടി എടുക്കുന്നുണ്ട്. അരിപ്പൊടി ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതിനകത്തോട്ട് ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഒഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളമാണ് കേട്ടോ. കുറച്ചൊഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല തിള വെട്ടിത്തിളച്ച വെള്ളം. അപ്പോൾ അവിടെ നമ്മൾ മാവ് ആ കുഴച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കിത് ചെറിയ ബോളാക്കി എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എത്ര വലുത് വേണോ ആ രീതി, ഏത് സൈസ് വേണോ ആ രീതിയിൽ എടുക്കാവുന്നതാണ്. ബോളോ ഏത് രൂപത്തിലാണെങ്കിലും എടുക്കാം. ഞാനിപ്പം ചെറിയ ബോളുകളാക്കി എടുക്കുകയാണ്. അപ്പൊ ഇത് മൊത്തത്തിൽ ഇരുന്ന് ഇതേ കണക്കെല്ലാം ഒന്ന് ബോളാക്കി എടുക്കാം. അപ്പൊ നമ്മൾ കണ്ട എല്ലാ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഇനി നമ്മളൊരു കടായി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു അര ലിറ്ററോളം പാലൊഴിച്ചു കൊടുക്കാം. ഈ പാലം ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന പറഞ്ഞാൽ ഒരു ഒരു ടീസ്പൂണോളം നമ്മൾ കോൺഫ്ലവർ ആണ്. അതും കൂടി ഇട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം, കട്ടയില്ലാത്ത രീതിയിലൊന്ന്. ഇനി നമ്മളിത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്, ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ ശർക്കരയാണ് കേട്ടോ. ശർക്കര ഉരുക്കി എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇപ്പം ശർക്കര എടുത്തന്നേ ഉള്ളൂ. ശർക്കര നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത്. അപ്പൊ നല്ല തിളച്ച് വരുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ ഉണ്ടകൾ പറക്കി ഇട്ട് കൊടുക്കുക. ഇട്ട ഉടനെ നമ്മൾ ഇളക്കേണ്ട കാര്യമില്ല. നമുക്കൊന്നും കൂടെ തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇത് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് കുറുക്കിയെടുക്കുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാൽക്കൊഴുക്കട്ട ഇവിടെ തയ്യാറാവും. അപ്പൊ കൂട്ടുകാരെ, ഇതിനകത്ത് നമ്മൾ ഏലക്കപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, നമ്മുടെ തന്നെ അടിപൊളി പാൽക്കൊഴുക്കട്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന്